ഓണം സ്പെഷ്യൽ കിച്ചടി തയ്യാറാക്കുന്നതിനായി ഒരു 25 ഗ്രാം നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു 2 പച്ചമുളകും എടുക്കുക. അല്പം കടുകും കൂടി ചേർത്താണ് അരയ്ക്കേണ്ടത്. പലരും ഇതിൽ ജീരകം അരയ്ക്കും. എപ്പോഴും തൈര് കിച്ചടിയും പച്ചടിയും ഒക്കെ ഉണ്ടാക്കാൻ കടുകാണ് അരയ്ക്കേണ്ടത്. ഇത് നിങ്ങൾ ഈ പ്രാവശ്യം ചെയ്ത് നോക്കൂ. ജീരകം അരയ്ക്കുന്നവർ കടുകും അരച്ചു നോക്കൂ. ഇതാണ് അതിൻ്റെ യഥാർത്ഥ കോമ്പിനേഷൻ. ഇത് നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. കിച്ചടിക്ക് കടുക് താളിക്കാം. പാനിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അല്പം കടുകും വറ്റൽ മുളകും ഇട്ട് ഫ്രൈ ആക്കി എടുക്കാം. കിച്ചടിക്ക് താളിച്ചത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ടൊമാറ്റോ ഒന്ന് നുറുക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി നുറുക്കി എടുത്തു കഴിഞ്ഞു. ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ പാകത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായി ചേർത്ത് ഇളക്കാം. ഓണം സ്പെഷ്യൽ കിച്ചടി പകുതി ഭാഗം തയ്യാറായി കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിലേക്ക് അരച്ച മസാലയും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 25 മില്ലി അധികം പുളിയില്ലാത്ത തൈരും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായി ചേർത്തിളക്കാം. രുചികരമായ നമ്മളുടെ ഓണം സ്പെഷ്യൽ കിച്ചടി തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഈ കിച്ചടി തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല രുചിയാണ്.